എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റില്ല, ഒരുപാട് ജോലിത്തിരക്കും ക്ഷീണവുമായിപ്പോയി. അപ്പോൾ ഞാൻ ആ തമ്പനയിൽ മാത്രം പോസ്റ്റ് ചെയ്തു. കാരണം എന്നുണ്ടെങ്കിൽ മാവേലി തട്ടിപ്പോയോ അതോ മാവേലി ആരെങ്കിലും തട്ടിക്കളഞ്ഞോ എന്നുള്ള സംശയം നമ്മുടെ പ്രേക്ഷകർക്കുണ്ടാകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ജീവനോടെ ഇരിപ്പുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ തമ്പനയിലിട്ടത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് Tesla. Tesla എന്ന് വെച്ചാൽ ആരാണ് Tesla, എന്താണ് Tesla, ആരാണ് മസ്ക്, എന്താണ് SpaceX, ആരാണിപ്പോൾ Tesla കത്തിക്കുന്നത്, Tesla കത്തിച്ചുകൊണ്ട് മസ്കിന് തോൽക്കാൻ കഴിയുമോ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പം ഇന്നലെ ഞാൻ ആ വീഡിയോ ലേറ്റായി പോയി. അത് കഴിഞ്ഞപ്പോൾ ഒരുപാട് വീഡിയോ ഇതിനെക്കുറിച്ച് ഞാൻ കാണുകയുണ്ടായി. Tesla കത്തിക്കുന്നു, Tesla കത്തിച്ചാൽ മസ്കിന് എന്തെങ്കിലും സംഭവിക്കുമോ, ആരാണ് അതിൻ്റെ പുറകിൽ എന്നൊക്കെ പറഞ്ഞ് അനവധി വീഡിയോകൾ കാണാനിടയായി. നമുക്ക് ആദ്യം തന്നെ ഈ NikolaTesla ആരാണെന്നും പുള്ളിയുടെ ഒരു ചെറിയ ഒരു ഇതിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഇത് ടെസ്ലയെ കുറിച്ചും മസ്കിനെ കുറിച്ചും പറഞ്ഞെങ്കിൽ മണിക്കൂറുകൾ പറയേണ്ടതായിട്ട് വരും. പക്ഷെ ഇതിനെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ച് ചുരുക്കി പറയാം. ഇന്ന് ഞങ്ങളിവിടെ ഇവിടെ ഒന്ന് പോയായിരുന്നു നമ്മുടെ നയാഗ്ര കാണാനായിട്ട്. അപ്പൊ നയാഗ്ര ഇലക്ട്രിക് പവർ സ്റ്റേഷൻ എന്ന് പറഞ്ഞ വലിയൊരു ബിൽഡിങ്, അവിടെ ടെസ്ലയുടെ ഫോട്ടോ ഉണ്ട്. ടെസ്ലയുടെ മിക്കവാറും ഫോട്ടോ നമ്മുടെ ആ മീശയൊക്കെ വെച്ച് നമ്മുടെ ചാർലി ചാപ്ലിനെ പോലുള്ള ഒരു ചുള്ളനായിട്ടുള്ള ഒരു പടമാണ് പഴയ പുള്ളിയുടെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട് Tesla എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ Tesla എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ പേര് എങ്ങനെയാണ് ഈ മസ്കിന് കിട്ടിയെന്ന് ഞാനിങ്ങനെ റിസർച്ച് നടത്തി. അപ്പം Tesla 1856 ജൂലൈ 10-ാം തീയതി ക്രൊയേഷ്യയിൽ ജനിച്ച ഒരാളാണ്. ജനുവരി 7 1943 പുള്ളി 86-ാമത്തെ വയസ്സിൽ US-ൽ വെച്ച് മരിച്ചു. പുള്ളീനെ റെസ്റ്റിംഗ് പ്ലേസ് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ NikolaTesla museum ബെൽഗ്രേഡിലാണ്, സെർബിയയിലാണ്. സിറ്റിസൺഷിപ്പ് പുള്ളിക്ക് ഓസ്ട്രിയ ഉണ്ട്, യുണൈറ്റഡ് സ്റ്റേറ്റും ഉണ്ട്, രണ്ട് സിറ്റിസണും ഉണ്ട്. ഇപ്പൊ Elonmusk ആണെങ്കിൽ മൂന്നെണ്ണം ഉണ്ട്, South Africa, Canada, USA. Okay. NikolaTesla വിവാഹം കഴിച്ചിട്ടില്ല. പുള്ളിക്കൊരു പ്രാവുണ്ടായിരുന്നു. ആ പ്രാവ് പിജിയൻ. ആ പ്രാവ് പുള്ളിയുടെ ഭാര്യയെ പോലെ അല്ലെങ്കിൽ ഒരു വുമണെ പോലെ പുള്ളി സ്നേഹിച്ചിരുന്ന പറയുന്നത്. ഭാര്യ മരിച്ച്, ആ പ്രാവ് മരിച്ച് പുള്ളിക്കാരന് ഭയങ്കര സങ്കടമായിരുന്നു. ഇതാണ് ടെസ്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ. Tesla എന്ന് പറഞ്ഞാല് ടെസ്ലയുടെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം ഉണ്ടെങ്കിൽ നമ്മുടെ AC alternative current ഇല്ലേ, അതാണ് പുള്ളിയുടെ മെയിൻ കണ്ടുപിടുത്തം. അതായത് ഈ മോട്ടർ നമ്മൾ കണ്ടിട്ടുള്ള ആൾട്ടർനേറ്റീവ് കറണ്ട്, ഈ മോട്ടറിന്റെ കണ്ടുപിടുത്തത്തിൽ നിന്നാണ് Tesla അത്ര ഫേമസ് ആയത്. അത് കഴിഞ്ഞ് പുള്ളി ഈ MRIയുടെ ഒക്കെ, ഇപ്പൊ നമ്മള് Tesla 1, Tesla 3 എന്നൊക്കെ പറഞ്ഞ് 3 എന്ന് പറഞ്ഞിട്ടുള്ള MRI മെഷീനുകൾ കാണാം. ആ MRI മെഷീനുകൾ Tesla ഒരു ടെസ്ലയുടെ പേരിൽ കൊടുത്തൊരു ഒരു പ്രത്യേക ഒരു കണക്കാണത്. അത് അതിന്റെ ഡീറ്റെയിൽ ഞാൻ പറയാം, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോ ഇതാണ് NikolaTesla. അല്ലെ, നിക്കോള ഒരിക്കലും ഉപയോഗിക്കാറില്ല, Tesla എന്ന് പറയുന്നത്. പിന്നെ ഈ Tesla എന്ന് പറഞ്ഞ കമ്പനി വേറെ രണ്ടുപേര് തുടങ്ങിയതാ. അത് മസ്ക് മേടിക്കുകയാണ്. അങ്ങനെയാണ് ഈ Tesla മോട്ടോഴ്സും Tesla ഇൻകോർപ്പറേഷനൊക്കെ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോ നമുക്കിനി മസ്കിലോട്ട് പോവാം. Elonmusk ആരാണ്? സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ചു വളർന്ന പയ്യനാണ്. സൗത്ത് ആഫ്രിക്കയിൽ പഠിച്ചു. അവിടെ ബുള്ളിങ്, പുള്ളിനെ സ്കൂളിലിട്ട് അടിച്ചു, അങ്ങനെയൊക്കെയുള്ള വളരെ ഒരു ദുഃഖം നിറഞ്ഞൊരു ബാല്യകാലം പുള്ളിക്കാരനുണ്ടായിരുന്നു. പക്ഷെ സമ്പന്ന കുടുംബത്തിലായിരുന്നു. അപ്പനും അമ്മയും വളരെ സമ്പത്തുള്ളവരായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ കനേഡിയൻ ബോണാണ്. സസ്കാച്ചുവനിൽ ജനിച്ചു വളർന്നതാണ് അമ്മ. അപ്പൊ അമ്മയുടെ കെയർ ഓഫിൽ പുള്ളി canada വന്നു. കനേഡിയൻ പാസ്പോർട്ട്, കനേഡിയൻ സിറ്റിസണായി. ഒന്റാറിയോയിലുള്ള ക്യൂൻസ് കോളേജിൽ പഠിച്ചു. അവിടെ വെച്ച് ആദ്യത്തെ ഭാര്യയെ പരിചയപ്പെട്ടു. അതിൽ തന്നെ 5-6 മക്കളുണ്ട്. ഒരു കൊച്ചു മരിച്ചിട്ടുണ്ട്. അങ്ങനെ പുള്ളി പിന്നെ ഇവിടുന്ന് സ്റ്റുഡന്റ് വിസയിൽ അമേരിക്ക ചെന്ന് വിടുകയാണ്. അമേരിക്ക പോയി അവിടെ പഠിച്ചു. അത് കഴിഞ്ഞ് പുള്ളി കാലിഫോർണിയയിൽ സിലിക്കോൺ വാലിയിൽ പുള്ളിയുടെ പരിപാടികൾ തുടങ്ങി. അന്നൊന്നും ഈലോൺ മസ്കിന് ആരും അറിയപ്പെടില്ലായിരുന്നു. പുള്ളി ചെറിയ ചെറിയ കമ്പനികൾ തുടങ്ങും, അത് വിൽക്കും, അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അതിനേക്കാളും അടുത്ത കമ്പനി തുടങ്ങും. അങ്ങനെ തുടങ്ങി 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 ഈ Tesla കാറ്, Tesla മോട്ടോർ കമ്പനിയും Tesla കാറൊക്കെ വന്നപ്പോഴാണ് Elonmusk അറിയപ്പെടാൻ തുടങ്ങിയതും പബ്ലിക്കിലൊക്കെ വരാൻ തുടങ്ങിയത്. അന്നൊന്നും പുള്ളിയുടെ കഴിവുകളെ കുറിച്ചോ എന്ത് ചെയ്യാൻ പോണെന്നൊന്നും പബ്ലിക്കായിട്ട് വിളിച്ച് പറയില്ലായിരുന്നു. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ചില അസുഖങ്ങളുണ്ട്. ADHD, അതിനോടനുബന്ധിച്ചുള്ള ആസ്പർഗസ്, അതിന് ശരിക്കും സ്പെൽ ചെയ്യുന്നത് എങ്ങനെയാണ്, ആസ്പർഗസ് ഡിസീസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഓട്ടിസം സ്പെക്ട്രത്തിന്റെ ഒരു വകഭേദമാണ്. അതിന് പറയുന്നത് Asperger's is a diagnostic label that has historically been used to describe a neurodevelopmental disorder. അതാണ് ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണത്. പക്ഷേ അത് പുള്ളിയുടെ ചിന്താശക്തി ഭയങ്കരമായിട്ട് വർദ്ധിപ്പിച്ചെന്ന് പറയുന്നത്, അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോ നിക്കോള ടെസ്ലയ്ക്കും ഒരു അസുഖം ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു അറിയോ? OCD ഉണ്ടായിരുന്നു പുള്ളിക്ക്. OCD എന്നെങ്കിൽ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. അതായത് ഇപ്പൊ നമ്മൾ കൈ കഴുകി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴുകും, ഒരു 3 പ്രാവശ്യമെങ്കിലും ചെയ്യും. അതുപോലെ നിക്കോള ടെസ്ലയ്ക്ക് നമ്പർ 3 വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പുള്ളിക്ക് അത് ഭയങ്കര ഒരു താല്പര്യമുള്ള ഒരു നമ്പർ ആയിരുന്നു. അപ്പൊ കൈ ഒരു 3 പ്രാവശ്യമെങ്കിലും മിനിമം കഴുകും. OCD ഉള്ള പല പേഷ്യൻസിനും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതന്നെ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ അവരെ എങ്ങനെയെങ്കിലും അവിടുന്ന് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവരണം. അപ്പോ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ലോകത്തില് വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരെ അല്ലെങ്കിൽ കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളവരിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒന്ന്, അവർക്കൊരു അരവട്ടുണ്ടായിരിക്കും. രണ്ട്, മിക്കവാറും പേര് കല്യാണം കഴിച്ചിട്ടുണ്ടായിരിക്കില്ല. ഇവിടെ ടെസ്ലയുടെ കേസിൽ പുള്ളി കല്യാണം കഴിച്ചില്ല. പുള്ളി ആ സയൻസിന് വേണ്ടി അല്ലെങ്കിൽ ഇതിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചു.
മസ്കിന്റെ കേസിൽ നേരെ തിരിച്ചാണ്. പുള്ളി കല്യാണ രാമനാണ്. പുള്ളിക്ക് ഇപ്പൊ 14 പിള്ളേരെ മറ്റായി. 3 ഒഫീഷ്യൽ മാരേജ് കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ലിവിൻ ആണ്. പിന്നെ അതിനിടയിൽ വഴക്കും വക്കാണും കേസും കൂട്ടും വേറെ. ഞാൻ ആലോചിക്കായിരുന്നു, ഒരു വ്യക്തിക്ക് 52 വയസ്സായിട്ടുള്ളൂ, ഇതിനിടയിൽ ഇത്രയും കല്യാണം, ഇത്രയും പിള്ളേര്, ഇത്രയും കമ്പനികൾ, മൾട്ടി ബില്യൺ ഡോളറിന്റെ ഇടപാടുകൾ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ, റിസ്കി ബിസിനസ് സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു ക്യാരക്ടറാണ് Elonmusk. അപ്പൊ അതിനിടയിലാണ് പുള്ളിയുടെ ഒരു ചെറിയ പ്രസ്ഥാനമാണ് ഈ Tesla മോട്ടോഴ്സ് എന്ന് പറയുന്നത്. പുള്ളിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനിയിപ്പോ ലോകം മുഴുവൻ ചൈനക്കാരും ഇന്ത്യക്കാരും എല്ലാവരും ഇലക്ട്രിക് കാർ ഉണ്ടാക്കും. ലിത്തിയം ബാറ്ററി വെച്ചുകൊണ്ടുള്ള ഇലക്ട്രിക് കാർ ഉണ്ടാക്കി കഴിഞ്ഞു ഓൾറെഡി. Tesla കത്തിച്ചുകൊണ്ടോ Tesla പോയതുകൊണ്ടൊന്നും മസ്കിനൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ പുള്ളിയുടെ സമയം കഴിയാറായി. നമുക്ക് പെട്ടെന്ന് കുറച്ച് കമ്പനികളെ കുറിച്ച് പറയാം. പുള്ളി ആദ്യം തുടങ്ങിയത് Zip2. അപ്പൻ്റെ കയ്യിൽ നിന്ന് പണം കടം മേടിച്ചിട്ട് 1995-ൽ തുടങ്ങിയാണ് Zip2. അത് വിറ്റിട്ട് പുള്ളി എക്സ്കോം ആൻഡ് പേപ്പാൾ തുടങ്ങി 1999-ല്. ആ പേപ്പാളിലാണ് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടായത്. പേപ്പാൾ ആരെടുത്തു? ഈബേ അക്വയർ ചെയ്തു 1.5 ബില്യണിന്. അതിൽ മസ്കിന്റെ ഷെയർ കിട്ടിയ എത്രയാണെന്നറിയാം? $175.8 മില്യൺ പുള്ളിക്ക് കിട്ടി. 11, ഏകദേശം 12% ഷെയർ. അതിൽ നിന്നാണ് പുള്ളി 2001-ൽ SpaceX ആരംഭിക്കുന്നത് വിത്ത് 100 മില്യൺ ഇൻവെസ്റ്റ്മെന്റിൽ. SpaceX പുള്ളി ആരംഭിച്ചു. അതിന് 2008-ല് $1.6 ബില്യൺ നാസയിൽ നിന്ന് കോൺട്രാക്ട് കിട്ടി. അത് കഴിഞ്ഞ് പുള്ളി അടുത്ത് സ്റ്റാർലിങ്ക് ആരംഭിച്ചു. അപ്പൊ സ്പേസ് എക്സും സ്റ്റാർലിങ്കും തമ്മിൽ വളരെ അഭേദ്യമായ ബന്ധമുണ്ടല്ലോ, ഇന്റർനെറ്റ് ഇതാണല്ലോ. 2015-ൽ പുള്ളി SpaceX ആൻഡ് സ്റ്റാർലിങ്ക് വലിയ റോളാണ് നമ്മുടെ ഈ ഇതിലുണ്ടായത്, major role in Ukraine Russia വാറിൽ. Okay, അപ്പൊ പുള്ളിയുടെ മില്യൺസ് അങ്ങനെ ബില്യണിലോട്ട് പോയി തുടങ്ങി, അങ്ങനെ ബില്യൺസ് ആയി തുടങ്ങി. 2003-ല് പുള്ളി Tesla മോട്ടോഴ്സ് ആരംഭിച്ചു. 2004-ല് പുള്ളി 6.35, 35 മില്യൺ അതിൽ ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ആ ഉണ്ടായിരുന്ന കമ്പനിയുടെ മേജർ ഷെയർ വാങ്ങി പുള്ളി അതിന്റെ CEO ആയി, Tesla മോട്ടോഴ്സ്. ഓക്കെ, അത് കഴിഞ്ഞ് പുള്ളി ചെയ്തത് സോളാർ സിറ്റി മേടിക്കുക എന്നുള്ളതാണ്. Tesla എനർജി എന്ന് പറഞ്ഞ കമ്പനി 2016-ല് Tesla acquired Solar City 2 billion. അപ്പൊ ഇതുവരെയൊക്കെ മില്യൺ, 100 മില്യണ്, മില്യന്റെ കളികൾ കളിച്ചിരുന്നത്. പക്ഷേ Solar City and Tesla Energy മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് 2 ബില്യൺ ഡീലായി. അത് കഴിഞ്ഞ് പുള്ളി 2016-ല് ന്യൂറോലിങ്ക് ആരംഭിച്ചു, 100 മില്യൺ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട്. 2017-ല് the boring company, അതായത് ടണൽ കൺസ്ട്രക്ട് ചെയ്യാനുള്ള കമ്പനി ആരംഭിച്ചു. അത് കഴിഞ്ഞ് പുള്ളി എക്സ് കോർപ്പറേഷൻ എന്ത് ചെയ്തു? ട്വിറ്റർ മേടിച്ചു. അതാണ് ഏറ്റവും വലിയ ഡീല്. ഞാൻ ആലോചിക്കുക, ട്വിറ്റർ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അല്ലേ? 2017-ല് പുള്ളി 43-ന് ബിഡ് ചെയ്ത് അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത് $44 ബില്യൺ ട്വിറ്റർ മേടിക്കാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അത് കഴിഞ്ഞ് പുള്ളി 2013-ൽ ഹൈപ്പർ ലൂപ്പ്, 2015-ൽ open AI and xAI, 2024-ലാണ് പുള്ളി പൊളിറ്റിക്സിൽ വരുന്നത്. ഫുൾ സപ്പോർട്ട് ട്രംപിന്. അതിന് മുന്നേ പുള്ളി ഡെമോക്രാറ്റ്സിനും റിപ്പബ്ലിക്കിനും മര്യാദയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ കൊടുക്കായിരുന്നു. ഞാനപ്പം ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരു ബിസിനസ്സുകാരനും രാഷ്ട്രീയത്തിൽ ഇറങ്ങില്ല. കാരണം എന്താ പറയുക, രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബിസിനസ് നടക്കില്ല. കാരണം ഒരു MP MLA ആയി അവിടെ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് പറയാ, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പം ഇന്ന് Tesla കത്തിക്കുന്ന പോലെ അവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ കത്തിക്കും. അതിൻ്റെ ഒറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മുടെ അരി മുതലാളി അല്ലെങ്കിൽ അലി മുതലാളി MA Yusuf Ali, കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ, നാട്ടിക പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞാൽ പുഷ്പം പോലെ MP ആവും പുള്ളിക്ക്. മറ്റേ നമ്മുടെ പ്രതാപനൊന്നും ഒന്നുമല്ല. പക്ഷേ അലി മുതലാളി ബുദ്ധിയുള്ളവനാണ്. കാരണം പുള്ളി അവിടെ എങ്ങനെ നിന്ന് ഒരു MP ആയി പാർലമെന്റിൽ പോയി എന്തെങ്കിലും ഒരു വാക്കിൽ എവിടെയെങ്കിലും തെറ്റിയാൽ മതി, അത് സോഷ്യൽ മീഡിയയിലും പത്രത്തിലും വന്നു കഴിഞ്ഞാൽ അലി മുതലാളിയുടെ ലുലു സൂപ്പർ മാർക്കറ്റ് ആൾക്കാർ കയറി കത്തിക്കും. പിന്നെ അവിടെ കച്ചവടം നടക്കില്ല. അപ്പൊ പുള്ളി വിചാരിക്കുന്നത് എനിക്ക് രാഷ്ട്രീയത്തിൽ പോയിട്ട് MP ആവണോ അതെ എന്റെ കച്ചവടം നടക്കണോ എന്നുള്ളത്. ഞാനൊരു എക്സാമ്പിൾ പറയുന്നത് മാത്രം. ഇപ്പൊ ഈലോൺ മസ്കിന് സംഭവിച്ചിരിക്കുന്ന അതാണ്. ഇത്രയും ശതകോടീശ്വരനായ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായ മൾട്ടി ബില്യൺ ഡോളറിന്റെ മുതലാളിയായ ആള് ട്രംപിനെ ഫുൾ അതിന് മുന്നേ ഉണ്ട്. രാഷ്ട്രീയക്കാരെന്താ ചെയ്യുന്നത്? അവരുടെ ഇലക്ഷൻ ഫണ്ട് മുഴുവൻ മേടിക്കുന്ന ഏറ്റവും വലിയ മുതലാളിമാർ ചെയ്യുന്നത്. ഏറ്റവും വലിയ മുതലാളിമാർ എന്ത് ചെയ്യുന്നത്? ഇലക്ഷൻ ഫണ്ട് കൊടുത്തുകൊണ്ട് രാഷ്ട്രീയക്കാരനെ വിലക്ക് മേടിക്കുകയാണ്. ഇപ്പൊ അംബാനി ആണെങ്കിലും അദാനി ആണെങ്കിലും അവരൊന്നും രാഷ്ട്രീയത്തിൽ വരുന്നില്ല. പക്ഷെ അവര് നമ്മുടെ രാഷ്ട്രീയത്തിൽ ആരെ വേണമെങ്കിലും വിലക്ക് മേടിക്കാൻ സാധിക്കും, ഗവൺമെന്റ് തന്നെ വിലക്ക് മേടിക്കാൻ സാധിക്കും അല്ലേ? ഇതാണ് ശരിക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ Elonmusk എന്ത് ചെയ്തു? കാശ് കൊടുക്കുക മാത്രമല്ല, ട്രംപിന്റെ പുറകിൽ കട്ടയ്ക്ക് നിന്നു, അയാളെ ജയിപ്പിച്ചു. അത് കഴിഞ്ഞിപ്പോ അവിടെ ഒരു പ്രത്യേക പദവിയും കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഇപ്പൊ Tesla കത്തിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോ ട്രംപ് കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ Tesla കൊണ്ടുവന്നിട്ട് പുള്ളി ഭയങ്കര മാർക്കറ്റിംഗാന്ന് പറയണത് ഇലോൺ മസ്കിന് വേണ്ടിയിട്ട്. അപ്പോ ഒരു കാര്യം ഞാൻ പറയാം, ഈ Tesla കാറുകൾ ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയ്ക്കുള്ള വിലയുള്ളൂ. അതിപ്പോ കത്തിച്ചുകൊണ്ടൊന്നും Elonmusk തകരാൻ പോകുന്നില്ല. പക്ഷേ അടിപതറാതെ SpaceX ഇന്റെ പല സംഗതികളും 8 നിലയിൽ പൊട്ടുന്ന നമുക്ക് കാണാം. പക്ഷേ സുനിത വില്യംസിനെയും കൂട്ടരെയും പുള്ളി കൊണ്ടുവന്നു, അതൊരു ഭയങ്കര സക്സസ് ആണ്. അപ്പൊ ഇനി ആ രംഗത്ത് പുള്ളി വിജയിച്ചു കഴിഞ്ഞാൽ ആർക്കിനി അവിടെ പോയി കത്തിക്കാൻ പറ്റില്ല, സ്പേസിൽ പോയിട്ട്. പക്ഷേ ചൈനക്കാരെ ശ്രദ്ധിക്കണം, ചൈനക്കാരൻ ചിലപ്പോൾ സ്പേസിൽ പോയിട്ടും അതിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ Elonmusk നീണാൾ വാഴട്ടെ, പുള്ളിയുടെ എല്ലാ ഉദ്യമങ്ങളും നല്ല രീതിയിൽ പോട്ടെ എന്നുള്ള പ്രത്യേക പ്രാർത്ഥനയോടെ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളാണ് നമ്മളെ വളർത്തുന്നത്. നല്ല കമൻറ്റുകൾ, ചീത്ത കമൻറ്റുകൾക്ക് നമ്മൾ ലഭ്യമായ അല്ലെങ്കിൽ കഴിയാവുന്ന രീതിയിൽ മറുപടി കൊടുക്കും. തീരെ അസഭ്യമാണെങ്കിൽ നമ്മളത് ഡിലീറ്റ് ചെയ്യും. എല്ലാവരും വിഷമിക്കരുത്. Thank you. Good night.